നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നാളെ കുംഭം 1, അതുപോലെ തന്നെ നാളെ വളരെ പ്രത്യേകതയുള്ള ഒരു ദിവസം കൂടിയാണ്. നാളെ മുപ്പെട്ട് വ്യാഴവുമാണ്. അപ്പോൾ സർവ ഐശ്വര്യങ്ങളും സർവ സമ്പൽ സമൃദ്ധിയും നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി, നിങ്ങൾക്ക് പണത്തിന്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് തീരാൻ വേണ്ടി, ജോലിക്ക് തടസ്സമുണ്ടെങ്കിൽ ആ ജോലിയുടെ തടസ്സം നീങ്ങിക്കിട്ടുന്നതിന്, ഒരു ജോലി ലഭിക്കുന്നതിന് വേണ്ടി, നിങ്ങളുടെ മക്കളുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി, വിവാഹം നടക്കാൻ വേണ്ടി, എന്ന് മിക്ക നിങ്ങൾക്ക് എന്ത് കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുവോ ആ കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു ക്രിയയും അതുപോലെ അത് ചെയ്യേണ്ട പ്രവൃത്തിയും അതിനോടനുബന്ധിച്ച് അത് നേടിയെടുക്കുവാൻ വേണ്ടി നാളെ ഒരൊറ്റ ദിവസം രാവിലെയോ വൈകിട്ടോ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യത്തെക്കുറിച്ചാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് ഇനി ഇത് തുടർന്ന് ചെയ്യാമോ എന്ന് ചോദിച്ചാൽ നാളെ ഒരു പ്രത്യേക ദിവസമായതിനാൽ നാളെ ചെയ്യുമ്പോൾ അതിന് വളരെയധികം ഫലമുണ്ട്. ഇനി നാളെ ചെയ്യാൻ സാധിക്കാത്തവർ ഈ കുംഭമാസത്തിൽ അടുത്ത വ്യാഴാഴ്ച ഇത് തുടർന്ന് ചെയ്യാവുന്നതാണ്. ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ നാളെ വൈകുന്നേരം, നിങ്ങൾക്ക് നാളെ രാവിലെ സാധിക്കില്ല എങ്കിൽ തീർച്ചയായിട്ടും നാളെ വൈകുന്നേരം നിങ്ങൾക്ക് ഇത് ചെയ്ത് വെക്കാവുന്നതാണ്. ഒറ്റ പ്രാവശ്യമേ ചെയ്യേണ്ടൂ, ഒറ്റ പ്രാവശ്യമേ മന്ത്രം ജപിക്കേണ്ടൂ. എന്തെല്ലാം കാര്യങ്ങളുമാണ് ചെയ്യേണ്ടത്, എന്തെല്ലാമാണ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ രീതിയിലുള്ള ഏത് കാര്യത്തിനു വേണ്ടിയും നിങ്ങൾക്ക് ഈ ഒരു ക്രിയ ചെയ്ത് വെക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഇത് ചെയ്തവർക്ക് നല്ല ഫലമുണ്ട്. നാളെ ഞാനും ഇത് ചെയ്യുന്നതാണ്. കാരണം ഒരുപാട് ആഗ്രഹങ്ങൾ നമുക്ക് ജീവിതത്തിൽ സാധിപ്പിച്ച് എടുക്കണമെങ്കിൽ പല ക്രിയകളും പല മന്ത്രങ്ങളും നമ്മൾ ഉപയോഗിച്ചേ പറ്റൂ. അപ്പോൾ വിശ്വാസത്തോടെ നമുക്ക് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും അതിന്റെ ഫലം ഭഗവാൻ തരാതിരിക്കില്ല. അപ്പോൾ നാളെ വ്യാഴാഴ്ചയാണ്, നല്ല ശുഭകരമായിട്ടുള്ള ഒരു ദിവസമാണ്. നാളെ കുംഭം ഒന്നുമാണ്. അപ്പോൾ നമുക്കറിയാം കുംഭരാശിയിൽ ഇപ്പോൾ ശനി ഭഗവാൻ ഉള്ള, അതായത് ഇപ്പോൾ ശനി ഇരിക്കുന്നത് ശനി സ്വക്ഷേത്രമായ, അതായത് ശനി ഭഗവാന്റെ സ്വക്ഷേത്രമായിട്ടുള്ള കുംഭം രാശിയിലാണ് ശനി ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ശനിയൊക്കെ ബാധിച്ചിരിക്കുന്നവർക്ക് അതുപോലെ ശനിപ്രീതി ലഭിക്കുന്നതിന് വേണ്ടി അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് നമ്മളുടെ വീട്ടിലേക്കുള്ള ശത്രുദോഷങ്ങൾ അകലാൻ, നമുക്ക് വളരെ നല്ല രീതിയിലുള്ള ഉയർച്ച ലഭിക്കുവാൻ, ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ശത്രുദോഷം ബാധിച്ചിട്ടുണ്ടെങ്കിലും ക്ഷുദ്രത്തിന്റെ ദോഷം ബാധിച്ചിട്ടുണ്ടെങ്കിലും എല്ലാ സർവ്വദോഷങ്ങളും നീങ്ങിപ്പോകുന്നതിനുള്ള ഒരു ക്രിയയുമാണ് ഇന്ന് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് ചെയ്യുക. നാളെ രാവിലെയോ വൈകിട്ടോ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്ത വ്യാഴാഴ്ച ചെയ്യാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് എന്ന് പറയാം. നിങ്ങളുടെ കയ്യിൽ കറുത്ത എള്ളുണ്ടെങ്കിൽ എള്ളെടുക്കുക. ഇനി എള്ളില്ലാത്തവർ തീർച്ചയായിട്ടും ചെയ്യുക. എള്ളില്ലാത്തവർ നിങ്ങളുടെ കലത്തിൽ നിന്ന്, അതായത് നമ്മൾ എവിടെയാണോ അരി സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് ആ പാത്രത്തിൽ നിന്ന് നിങ്ങളുടെ കയ്യിൽ എത്രമാത്രം എടുക്കാൻ പറ്റും, ഒരു പിടി എന്ന് പറയുന്നത് നിങ്ങളുടെ കൈപ്പിടിയിൽ ഒരു പിടി അരി വാരിയെടുക്കുക. എന്നതിന് ശേഷം ശുദ്ധിയായിട്ടുള്ള വൃത്തിയായിട്ടുള്ള ഒരു പാത്രത്തിൽ ഇടുക ഈ അരി.
എള്ള് എടുക്കുന്നവർ തീർച്ചയായിട്ടും എള്ളെടുക്കുക. അപ്പോൾ എള്ളും ഇതുപോലെ തന്നെ ഒരു പിടി എള്ളാണ് വേണ്ടത്. എള്ളുള്ളവർ എള്ളെടുക്കുക, എള്ളില്ലാത്തവർ അരി എടുക്കുക. ഇത് രണ്ടും ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ വേണ്ടത് 1 രൂപ നാണയമാണ്. 1 രൂപ നാണയം ഞാൻ എപ്പോഴും പറയാറുണ്ട്, 1 രൂപ നാണയം എന്ന് പറയുന്നത് വളരെ പവർഫുൾ ആണ്. അത് വഴിയിൽ നിന്നൊന്നും കടന്ന് കളഞ്ഞു കിട്ടിയാലൊന്നും നമ്മൾ എടുക്കരുത്. കാരണം ഒരുപാട് ക്ഷുദ്രകർമ്മങ്ങൾ ചെയ്യുന്ന, മാന്ത്രിക പ്രവർത്തികൾ ചെയ്യുന്നത് 1 രൂപയിലൂടെയാണ്. അതുകൊണ്ട് തന്നെ താന്ത്രിക കർമ്മങ്ങളും ഒരുപാട് 1 രൂപയിലൂടെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് 1 രൂപ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ വന്നിരിക്കുന്ന പൈസയല്ലാതെ നാട്ടിൽ അവിടെയും ഇവിടെയും കിടക്കുന്ന പൈസയൊന്നും എടുത്ത് പേഴ്സിലൊന്നും വെക്കരുത്. അത് നിങ്ങളെ ദാരിദ്ര്യത്തിലേക്ക് നയിപ്പിക്കും. അത് ഞാൻ വെറുതെ പറയുന്ന കാര്യമല്ല, അച്ചട്ടായിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ മുറ്റത്തൊക്കെ 1 രൂപ കിടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അയൽപക്കത്ത് ശത്രുക്കളുണ്ട് എന്ന് നിങ്ങൾ തീരുമാനിക്കുക. കാരണം 1 രൂപയിലൂടെ അവരെന്തെങ്കിലുമൊക്കെ ചെയ്ത് ഇടുന്നതാണത്. അപ്പോൾ അത് മനസ്സിലാക്കുക. അങ്ങനെ നിങ്ങൾക്ക് വല്ല പൈസയും കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ പൈസ വീട്ടിനകത്തേക്ക് എടുത്ത് കയറരുത്. നിങ്ങൾ ആ പൈസ എടുക്കുക, നേരെ ഒഴുകുന്ന വെള്ളത്തിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇനി കർമ്മത്തിലേക്ക് പോകാം. നിങ്ങൾ രാവിലെ വിളക്ക് കൊളുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും രാവിലെ നിങ്ങൾ ഇത് ഒരുക്കി വെക്കുക. നമ്മൾ വെക്കുന്ന കലത്തിൽ നിന്ന് ഒരു പിടി അരി എടുക്കുക. നല്ല ശുദ്ധ വൃത്തിയായിട്ട് കഴുകി, സോപ്പിട്ട് കഴുകി നന്നായിട്ട് തുടച്ചെടുത്ത 1 രൂപയുടെ നാണയവും വേണം. ഈ നാണയം ആ ഒരു അരിയിലേക്ക് വെക്കുക, അല്ലെങ്കിൽ എള്ളുണ്ടെങ്കിൽ എള്ളിലേക്ക് വെക്കുക. എന്നിട്ട് വളരെ നല്ല രീതിയിൽ വിഷ്ണു ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങൾക്കറിയാം, വിഷ്ണു ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിന്റെ നാഥനായിട്ടുള്ള, ഈ ലോകത്തിന്റെ ജീവൻ നിലനിർത്തുന്ന, ലോകത്തിന്റെ തുടിപ്പ് തന്നെ നിലനിർത്തുന്ന സമ്പത്തിന്റെ ദേവതയായ ദേവിയുടെ നാഥനാണ് ലോകനാഥനായ വിഷ്ണു ഭഗവാൻ. വിഷ്ണു ഭഗവാനെ അല്ലെങ്കിൽ സാക്ഷാൽ ഗുരുവായൂരപ്പനെ വിളിച്ച് നിങ്ങൾ വളരെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിളക്ക് കൊളുത്തിയതിനു ശേഷം ഈ ഒരു ആഗ്രഹം പറയുക. ആഗ്രഹം പറയുകയാണ് ആദ്യം വേണ്ടത്. നിങ്ങൾ മനസ്സുരുകി ആഗ്രഹം പറയുക. ഇപ്പോൾ ഒരു കുട്ടിയുടെ വിവാഹം നടന്നു കിട്ടണം, നിങ്ങളുടെ കുട്ടിയുടെ വിവാഹത്തിന് തടസ്സമുണ്ട്, അല്ലെങ്കിൽ ഒരു കുട്ടി മകളെ കല്യാണം കഴിപ്പിച്ചു വിട്ടു, അവരൊരു ഡിവോഴ്സിന്റെ വക്കിലാണ്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. മോനൊരു ജോലി, മോക്കൊരു ജോലി, അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിനൊരു ജോലി, നിങ്ങൾക്കൊരു വീട്, എന്ത് ആഗ്രഹം വേണമെങ്കിലും മനസ്സുരുകി ഭഗവാനോട് പറയുക. നിങ്ങൾക്ക് വിഷ്ണു ഭഗവാനോട് പറയാൻ, നിങ്ങളൊരു കൃഷ്ണഭക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും കൃഷ്ണ ഭഗവാനോട് പറയാവുന്നതാണ്. അപ്പോൾ ഈ 1 രൂപ നാണയം തീർച്ചയായിട്ടും ആ അരിയിലേക്ക് വെച്ചുകൊണ്ട് നിങ്ങൾ ഒരു ചിരാതിൽ കുറച്ച് നെയ്യൊഴിച്ചാണ് തിരി കൊളുത്തേണ്ടത്. നെയ്യൊഴിച്ച് തന്നെ തിരി കൊളുത്തണം. അപ്പോൾ ഞാനിവിടെ ഒരു മന്ത്രം കൊടുക്കുന്നുണ്ട്. ആ മന്ത്രം എങ്ങനെ ഉച്ചരിക്കണം, എങ്ങനെ പറയണം എന്ന് ഞാൻ പറഞ്ഞു തരാം. ആ മന്ത്രം നാളെ ഒറ്റ ദിവസം, അതായത് രാവിലെയോ വൈകിട്ടോ, നിങ്ങൾക്ക് ഇത് ഏത് സമയത്ത് വേണമെങ്കിലും ചെയ്യാം. നാളെ രാവിലെ ചെയ്യുന്നവർക്ക് രാവിലെ ചെയ്യാം, വൈകിട്ട് ചെയ്യുന്നവർക്ക് വൈകിട്ട് ചെയ്യാം. ഇനി നിങ്ങൾക്ക് നാളെ വൈകിട്ടോ രാവിലെയോ ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിഷമിക്കേണ്ട.
അടുത്ത വ്യാഴാഴ്ച നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഒരു കാരണവശാലും വിഷമിക്കരുത്. അടുത്ത വ്യാഴാഴ്ചത്തേക്ക് ഈ കാര്യങ്ങളൊക്കെ ഒരുക്കി വെക്കുക, എന്നിട്ട് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് ഇനി പറഞ്ഞു തരാം. തീർച്ചയായിട്ടും കിഴക്കോട്ട് തിരിഞ്ഞിരുന്നിട്ടാണ്, അതായത് പായയോ ഒരു പലകയോ എന്തെങ്കിലും ഒരു പീഠമോ അതിന്റെ മുകളിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ സാധാരണ രീതിയിൽ വിളക്ക് കൊളുത്തിയതിന് ശേഷം ഒരു ചിരാതിൽ കുറച്ച് നെയ്യൊഴിച്ച് തിരിയിട്ട് കൊളുത്തിയതിന് ശേഷം ഈ നാണയവും ഈ എള്ളും, അല്ലെങ്കിൽ നാണയമോ എള്ളോ അല്ലെങ്കിൽ പിന്നെ അരിയോ, എള്ള് പെട്ടെന്ന് എടുക്കാനില്ലാത്തവർക്ക് നിങ്ങൾ വെക്കുന്ന കലത്തിന്റെ, അതായത് നിങ്ങൾ അന്നാന്ന് വെക്കുന്ന അരിയുടെ പാത്രത്തിൽ നിന്ന് ഒരു പിടി അരി വാരിയെടുത്ത് ഒരു പാത്രത്തിൽ വെച്ച് ഈ 1 രൂപ ആ അരിയുടെ മുകളിൽ വെക്കുക. അതുപോലെ എള്ളാണെങ്കിൽ എള്ളിന്റെ മുകളിൽ വെക്കുക. എന്നതിന് ശേഷം ഈ ചിരാത് കൊളുത്തി വെച്ചിരിക്കുന്ന ചിരാതിന്റെ അടുത്ത് ഇത് വെക്കുക. എന്നതിന് ശേഷം ഞാൻ ഇവിടെ പറയുന്ന ഈ മന്ത്രം, ഈ ഒരു മന്ത്രം എന്ന് പറഞ്ഞാൽ ആദ്യം ഇതിന്റെ ആ ബ്രഹ്മ ഋഷി പ്രകൃതി ചന്ത ശ്രീരാമോ ദേവത എന്ന് ആദ്യം ഒരു പ്രാവശ്യം പറയുക. അതുപോലെ തന്നെ ധ്യാനം ഒരു പ്രാവശ്യം ചൊല്ലുക. ഈ മുകളിൽ കൊടുത്ത രണ്ടെണ്ണവും ഓരോ പ്രാവശ്യമാണ് നിങ്ങൾ ജപിക്കേണ്ടത്. ഒന്നിൽ കൂടുതൽ ജപിക്കേണ്ടതില്ല. ഓരോ പ്രാവശ്യം പറയുക. അതിനുശേഷം മന്ത്രം എന്ന് പറഞ്ഞ് ഞാൻ താഴെ കൊടുത്തിരിക്കുന്ന മന്ത്രം 108 തവണ ഉരുവിടുക. 108 തവണ ഉരുവിട്ടതിനു ശേഷം നിങ്ങൾ ഇതിനു മുൻപ്, അതായത് വിളക്ക് കൊളുത്തി വെച്ചപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പ്രാർത്ഥിക്കാൻ, നിങ്ങളുടെ ഏത് ആഗ്രഹം നടക്കണമെന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചല്ലോ, അതേ ആഗ്രഹം ഈ മന്ത്രം 108 തവണ ജപിച്ചതിനു ശേഷം, മന്ത്രം ജപിച്ചതിനു ശേഷം ശ്രീരാമ ഭഗവാനെ അല്ലെങ്കിൽ വിഷ്ണു ഭഗവാനെ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാനെ, നിങ്ങൾക്കറിയാം ഏഴാമത്തെ അവതാരമാണ് ശ്രീരാമ ഭഗവാൻ. നിങ്ങളുടെ ഈ പറയുന്ന എല്ലാ രീതിയിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും നിങ്ങളുടെ തടസ്സങ്ങളും തീർന്നു കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണിത്. അപ്പോൾ നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചിരിക്കുന്നത് ആ ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടാൻ വേണ്ടി ഭഗവാനോട് അപേക്ഷ രൂപേണ സമർപ്പിക്കുക. അപേക്ഷ രൂപേണ പറയുക, ഭഗവാനെ എനിക്ക് ഇന്ന കാര്യം നടന്നു കിട്ടണമേ എന്ന് അപേക്ഷിക്കുക ഭഗവാനോട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അടുത്ത ഒരു പ്രാവശ്യത്തെ 1-ാം തീയതി വരുമ്പോഴേക്കും നിങ്ങളുടെ ഈ ഒരു കാര്യം നടന്നിരിക്കും. നിങ്ങൾക്ക് ഈ കുംഭമാസത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് പറഞ്ഞു തരുന്നത്. ഇനി ഇന്ന് നിങ്ങൾക്ക് നാളെ ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അടുത്ത വ്യാഴാഴ്ച ഇത് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കിതിൻ്റെ ഫലം ഉറപ്പായിട്ടും ലഭിക്കും. നിങ്ങൾ എന്താണോ മനസ്സുകൊണ്ട് വിശ്വസിച്ച് ആഗ്രഹിച്ച് ചെയ്തത് ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. ഇനി ഈ അരി എന്താണ് ചെയ്യേണ്ടത് എന്നാണ്. നിങ്ങൾ ഒരു പിടി അരിയല്ലേ എടുത്തത്, ആ അരി നിങ്ങൾ പിറ്റേ ദിവസം ചോറ് വെക്കുമ്പോൾ അത് മീനോ മത്സ്യമോ മാംസങ്ങളോ ഒന്നും ഇല്ലാത്ത ദിവസം മാത്രം, അല്ലെങ്കിൽ മാറ്റി വെക്കുക.
മത്സ്യമാംസാദികൾ ഇല്ലാത്ത അന്ന് നിങ്ങൾ ഈ അരി മറക്കാതെ കഴുകിയെടുത്തതിന് ശേഷം സാധാരണ നിങ്ങൾ ചോറ് വെക്കുന്ന അളവ് അരി എടുക്കുക. അതിലേക്ക് ഈ അരിയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ഇത് വേവിച്ച് കഴിക്കുകയാണ് വേണ്ടത്. ആ 1 രൂപ അവിടെ മാറ്റി വെക്കുക. നിങ്ങളുടെ ആഗ്രഹം നടന്നതിന് ശേഷം അത് ക്ഷേത്രത്തിൽ, നിങ്ങളുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിലെ ഭണ്ഡാരത്തിൽ കൊണ്ടിടുക. ഇത്രയും കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് ഒരാഴ്ച, അതായത് നാളെ വ്യാഴാഴ്ച, മുപ്പട്ട് വ്യാഴമാണ്, നാളെ തൊട്ട് അടുത്ത വ്യാഴാഴ്ച വരെ നിങ്ങൾക്ക് ഇതുപോലെ ഞാൻ ഇവിടെ ഈ പടത്തിൽ കാണിച്ചിട്ടുണ്ട്. 9 മാവിൻ്റെ ഇല എടുത്ത് അതിൽ ഇട കലർത്തി പൂ വെച്ചിട്ട് കൊരുത്ത് നിങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് തൂക്കുന്നത് വളരെ ഐശ്വര്യമായിരിക്കും. നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കാൻ, സർവ്വ കാര്യങ്ങളും സാധിച്ചു കിട്ടാൻ നിങ്ങൾ ഈ ഒരു ക്രിയ ചെയ്തു നോക്കുക. നിങ്ങൾക്കിത് വിജയിച്ച് കിട്ടും, അതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.